Hi hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ എന്ന് പറയാൻ കുക്കിംഗ് ആണ്, പക്ഷേ അത് കുക്ക് ചെയ്യുന്നതൊന്നും നിങ്ങളെ വലുതായിട്ട് കാണിക്കുന്നില്ല. വേറൊന്നുമല്ല, ഇന്ന് ഇടിയപ്പം മുട്ടക്കറിയും രാത്രി കഴിക്കാനായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ടക്കറി കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. മുട്ടക്കറി ഉണ്ടാക്കാൻ എനിക്കറിയാം, പക്ഷേ ഇടിയപ്പം ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. എന്താവും ഏതാവും എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ ഇനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങനെ ഇടിയപ്പം ഒന്നും ഉണ്ടാക്കാറില്ല. എനിക്ക് ഉപ്പുമാവാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ മിക്ക ദിവസവും ഉപ്പുമാവ് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന്. ഇതിൻ്റെ അകത്ത് കുറച്ച് മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അമ്മ നേരത്തെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് വെച്ചിരുന്ന കുറച്ച് മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇടിയപ്പം ഉണ്ടാക്കി നോക്കാം, നമ്മളെല്ലാം ഉണ്ടാക്കി പഠിക്കണമല്ലോ. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിൻ്റെ ബാക്കിൽ എഴുതിയേക്കുന്ന ആ ഒരു ഡയറക്ഷനിൽ അവർ നമ്മൾ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്ന്, അത് നോക്കിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്രത്തോളം വർക്കൗട്ട് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇടിയപ്പവും അതുപോലെ തന്നെ മുട്ടക്കറിയും വെക്കാനാണ് കേട്ടോ. ഇപ്പൊ പകുതി ഞാനിങ്ങനെ പീച്ചി വെച്ച് ഇവിടെ തേങ്ങ നോക്കിയപ്പോഴത്തേക്കിനും തേങ്ങ കാണാനില്ല. അങ്ങനെ ഞാൻ നന്ദുവിൻ്റെ അടുത്ത് പോയി തേങ്ങ ചോദിച്ചപ്പം അവിടെയും തേങ്ങയില്ല. അങ്ങനെ അവിടെ ഒരു പേട്ട് തേങ്ങ കിടന്ന് അത് ഞാൻ തന്നെ പാരയ്ക്കകത്ത് വെച്ച് പൊതിച്ച് ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്കിനും തേങ്ങയ്ക്കകം മൊത്തവും അളിഞ്ഞ് അത് ഭയങ്കരമായിട്ട് ഉണങ്ങിപ്പോയായിരുന്നു. പിന്നെ അപ്പോഴത്തേനും അച്ഛനോട് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ കഴിഞ്ഞ ദിവസം തേങ്ങ വാങ്ങിച്ചുകൊണ്ട് വെച്ചായിരുന്നു. അങ്ങനെ പിന്നെ ആ തേങ്ങ എടുത്ത് പൊട്ടിച്ചാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് തേങ്ങ ഇടാണ്ട്, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ആദ്യം ഇതിങ്ങനെ പീച്ചിട്ടാണോ തേങ്ങ ഇടേണ്ടത് അതോ തേങ്ങ ഇട്ടിട്ടാണോ പീച്ചേണ്ടതെന്നൊരു സംശയം. അങ്ങനെ ആദ്യത്തെ ഒരെണ്ണം ഫ്ലോപ്പായിപ്പോയി. പിന്നെ ഞാൻ തേങ്ങ ഇട്ടിട്ടാണ് കേട്ടോ കുറച്ച് വെച്ചത്. അപ്പോൾ ഞാൻ ഷോർട്സ് ആയിട്ട് എടുത്ത് സത്യം പറഞ്ഞാൽ യൂട്യൂബ് വീഡിയോ ആയിട്ട് എടുക്കാൻ മറന്നുപോയി. പക്ഷേ സംഭവം കൊള്ളാം, ഇത് വലിയ പണിയൊന്നുമല്ല, ഈസി ഈസിയാണ് ഗൈസ്. കുറച്ച് മാവ് മാത്രമേ ഉള്ളായിരുന്നു, ആകെ കുറച്ച് മാവ് മാത്രമേ ഉള്ളായിരുന്നു. ഈ ഒരു തട്ടിൻ്റെ അകത്ത് വെക്കാനില്ല, ഒരെണ്ണം കൂടെ കാണാം. ഓ മറന്നുപോയി, ഒരു കാര്യം മറന്നുപോയി, നമ്മൾ എണ്ണ തേക്കണ്ടേ? എണ്ണ തേക്കണോ വേണതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാനങ്ങ് തേച്ച് കേട്ടോ. എന്നിട്ട് തേങ്ങ ഇടാം.
ഇത് പീത്ത കണ്ട, ഈ ഒരെണ്ണത്തിനൂടെ ഉള്ളതുള്ളൂ. ഞാൻ നന്ദുവിന് വെറുതെ ആശയം കൊടുത്ത് നന്ദു ഞാൻ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷെ ആ നന്ദുവിന് കൊതിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം കൊടുക്കാനുള്ളതുണ്ട്. പിന്നെ നമുക്കങ്ങോട്ട് വിശാലമായിട്ടിരുന്ന് കഴിക്കാനായിട്ടില്ലെന്നേ ഉള്ളു. സൗണ്ടൊക്കെ കേൾക്കുന്നു. അയ്യോ, കുറച്ച് മാവ്, ആകെ ഇച്ചിരി മാവേ ഉള്ളായിരുന്നു. അത് കുറച്ചങ്ങ് മറ്റേ അപ്പപ്പൊടിയുടെ മാവ് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റുമോ? കുറച്ച് അപ്പപ്പൊടിയുടെ മാവും കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് അപ്പപ്പൊടിയുടെ മാവും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വെച്ച് എനിക്ക് അതിൻ്റെ അകത്ത് ഇടിയപ്പം പറഞ്ഞിട്ടില്ല. തീർന്നു, മാവ് തീർന്നു. അപ്പം എത്ര എണ്ണത്തിനുള്ളതുണ്ടായിരുന്നു? രണ്ട്, നാല്, അഞ്ച്, ഏഴെണ്ണത്തിനുള്ളതേ ഉള്ളായിരുന്നു. നമുക്കൊന്ന് കൊതിക്കൊക്കെ തിന്നാം. ഇതിനി നമുക്ക് വേവിക്കാൻ വെക്കാം. പിന്നെ അതിൻ്റെ കൂടെ മുട്ടക്കറി ഉണ്ടാക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുട്ടയൊക്കെ ഓൾറെഡി പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള അരിയണം. മുട്ടക്കറി ഞാൻ നല്ല അസലായിട്ട് വെക്കും കേട്ടോ. എനിക്ക് ഞാൻ വെക്കുന്ന മുട്ടക്കറി എനിക്ക് തന്നെ ഇഷ്ടമാണ്. അങ്ങനെ സ്പെഷ്യൽ റെസിപ്പി വെച്ചിട്ടൊന്നുമല്ല ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ മുട്ടക്കറി വെക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിക്കുന്ന വേറെ ആൾക്കാർക്ക് അത് ഇഷ്ടമാവോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കിനി മുട്ടക്കറി വെക്കാൻ തുടങ്ങാം. നമ്മൾ അതിനായിട്ട് ഫസ്റ്റ് മുട്ട പുഴുങ്ങി ഞാൻ ഓൾറെഡി മാറ്റി, അത് നേരത്തെ പറഞ്ഞായിരുന്നില്ലേ? ആ സാരമില്ല, നമ്മൾ ആ അടുക്കും ചിട്ടേ പറയണമല്ലോ. അപ്പോൾ ഓൾറെഡി നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ സവാള അരിയണം. മുട്ടക്കറിയിൽ സവാളയും മുട്ടയും മാത്രമല്ലേ ഉള്ളൂ. ഞാൻ വയ്ക്കുന്ന മുട്ടക്കറിയിൽ അതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇടിയപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നെങ്കിലും അത് അത്യാവശ്യം നല്ല ഷേ നല്ല ഇതായിട്ട് വന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു എനിക്ക് പീത്താനൊന്നും പറ്റത്തില്ലായിരിക്കും, ഭയങ്കര പാടായിരിക്കും. പക്ഷെ എളുപ്പമുള്ള ഫുഡാണ്. എളുപ്പമുള്ള ഫുഡാണെങ്കിലും അതിൻ്റെ കൂടെ കറി ഇല്ലാണ്ട് പറ്റത്തില്ല, അങ്ങനൊരു കുഴപ്പമുണ്ട്. സവാള ഗിരിഗിരിയാ. അപ്പം ഞാൻ സവാള കഴുകിയിട്ട് വരാവേ. സവാളയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഷടപടേന്ന് അയ്യോ സവാള അരിഞ്ഞെടുക്കാം. ഈ സവാള കുറച്ച് മൂത്ത സവാള കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നവരിൽ പ്രോ കുക്കേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് അങ്ങ് ക്ഷമിച്ച് കളഞ്ഞേര്. ഞാൻ അത്ര വലിയ പ്രോ കുക്കൊന്നുമല്ല. എന്നാൽ അത്യാവശ്യം കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയാം. ഒന്നും ചെയ്യാൻ അറിയത്തില്ലയോ എന്ന് ഉള്ള ഒരു ഇത് വേണ്ട. അത്യാവശ്യം, കാരണം ഇവിടെ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാമായിരിക്കുമല്ലോ, ഇവിടെ ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. അമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ ഫുഡ് വയ്ക്കും, നമ്മൾ ആ ഒരു ഏരിയയിലോട്ട് പോവുകയേ വേണ്ട. നമ്മൾ പിന്നെ ക്ലീനിങ് കാര്യങ്ങൾ അങ്ങനത്തെ പണികൾ മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇവിടെ ഇപ്പം അമ്മയില്ലാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞാൻ തന്നെ കുക്ക് ചെയ്യണം.
അത് അത് കൊള്ളത്തില്ലെങ്കിലും അച്ഛൻ കഴിക്കണം, അതാണ് മെയിൻ ടാസ്ക്. ഇപ്പം ഞാൻ എന്തെങ്കിലും ആ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. അന്നൊരു ദിവസം അച്ഛന് ആരോ ചീര കൊടുത്ത്, കുറഞ്ഞ വിലയ്ക്ക് ചീര കൊടുത്ത്. അപ്പം ഞാൻ ചീര തോരൻ വെച്ചിട്ടില്ല. അച്ഛൻ വന്നിട്ട് പറഞ്ഞ്, വാങ്ങിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞ് ഇന്ന് ചീരത്തോരൻ വെക്കാം. ഞാൻ പറഞ്ഞു ആ അതിനെന്താ, നമുക്ക് നമ്മുടെ മൈൻഡിലൊരു പ്ലാൻ കാണുമല്ലോ ഇങ്ങനെയാണ് ചീരത്തോരൻ വെക്കണ്ടേന്ന്. പക്ഷേ സംഭവം ചീരത്തോരൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ചീരത്തോരനല്ല, ചീര ജാമായിപ്പോയി. ചീര ജാമായി പോയെങ്കിലും അച്ഛൻ പക്ഷേ നമ്മളോട് പറയും എന്തെങ്കിലും കറിക്ക് ഉപ്പ് കൂടുതലോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ ഉണ്ടെങ്കിൽ. ചില സമയം ഞാൻ മീൻകറി വെക്കുമ്പം ഭയങ്കര എണ്ണയാവും. അപ്പം അച്ഛൻ പറയും ഇതെന്ത് ഇപ്രാവശ്യം ഇന്ന് ഇത്ര എണ്ണ ഇത്ര എണ്ണ വെക്കല്ല് കേട്ടോ, നമുക്ക് കഴിക്കുമ്പോഴത്തേക്കിനും അത് ശരീരത്തിന് കേടാ, അത്ര എണ്ണയൊന്നും ഉപയോഗിക്കല്ല് കേട്ടോ, അങ്ങനെയൊക്കെ പറയും. അല്ലാതെ വഴക്ക് അങ്ങനെ ഇതുവരെ അച്ഛൻ പറഞ്ഞിട്ടില്ല. കാരണം അച്ഛനും അറിയാം, എനിക്കും വലുതായിട്ടൊന്നും അറിയത്തില്ല. എന്നാലും വെക്കുന്ന ചില സാധനങ്ങൾ നല്ല വെക്കും കേട്ടോ, നല്ലത് നല്ലതെന്ന് തന്നെ പറയും. ചില കറിയൊക്കെ മത്തിയൊക്കെ ചില ചില ദിവസം ഞാൻ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അച്ഛൻ പറയും ഇന്നത്തെ കറി നല്ല ടേസ്റ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ പറയും. അപ്പം അപ്പം നമുക്ക് ഭയങ്കര ഒരു എന്താ ഉണ്ടാക്കാനും കൊടുക്കാനും ഒക്കെ നമുക്കൊരു നമുക്ക് തന്നെ ഒരു ആവേശം വരൂലേ കൊടുക്കാനും ഉണ്ടാക്കാനും ഒക്കെ. അല്ലെങ്കിൽ നമ്മളെല്ലാത്തിനും കുറ്റം പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ പിന്നെ ഉണ്ടാക്കാൻ മടിയായിരിക്കും, എന്തോ വെച്ച് കൊടുത്താലും കുറ്റം പറയുക. പക്ഷെ അച്ഛൻ അങ്ങനെയില്ല കേട്ടോ. ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന ചില സാധനങ്ങൾ ഞാൻ പോലും കഴിക്കാറില്ല, കാരണം എനിക്ക് തന്നെ ഇഷ്ടപ്പെടാറില്ല ചില സാധനങ്ങൾ. എല്ലാം അല്ല കേട്ടോ, ചില സാധനങ്ങൾ ഞാൻ പോലും കഴിക്കാറില്ല. പക്ഷെ അച്ഛൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും കേട്ടോ. അതിൽ ഞാൻ ലക്കിയ എനിക്ക് ഇങ്ങനൊരു തടിഗിരിയെ കിട്ടിയതിൽ. ആ എന്നിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ, എന്നിട്ട് ആ ചീര ചീര ജാമായി പോയേ. ജാമായി പോയെന്ന് പറഞ്ഞാൽ കുഴ കുഴ കുഴ, ഞാൻ വെള്ളം ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി. അപ്പൊ കുഴ കുഴ കുഴാന്ന് അങ്ങിരിക്കുവായിരുന്നു. പക്ഷേ അച്ഛൻ അത് കഴിച്ചു കേട്ടോ. അച്ഛൻ അച്ഛൻ ചോദിച്ചിട്ട് എന്തുവാ? അപ്പൊ ഞാൻ പറഞ്ഞു അതാ ചീരത്തോരൻ. ഇതോ ഇതെന്തിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന? ഞാൻ പറഞ്ഞു ഞാൻ വെച്ചപ്പോ ഇച്ചിരി വെള്ളം കൂടിപ്പോയതാ. എന്നിട്ട് എന്നോട് കുറെ പ്രാവശ്യം ചോദിച്ചു, ഇനി എനിക്ക് കഴിക്കാവോ, എന്തെങ്കിലും പറ്റുവോ, കഴിക്കാവോ? ഞാൻ പറഞ്ഞു കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതാ, പക്ഷെ കുഴഞ്ഞെന്നേ ഉള്ളെന്ന് പറഞ്ഞു. കഷ്ടം, അത് കഴിച്ചു കേട്ടോ, ഞാൻ കഴിച്ചില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ ചീര പീര അതൊന്നും എനിക്കിഷ്ടമല്ല. അതിൻ്റെ കൂടെ ഇങ്ങനെയും കൂടെ ഉണ്ടാക്കി എങ്ങനെ കഴിക്കും? അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പക്ഷെ അച്ഛൻ അത് കഴിച്ചു കേട്ടോ. പാവം, എന്തുണ്ടാക്കി കൊടുത്താലും എന്നുവെച്ചാ എല്ലാ സാഹചര്യമായിട്ട് ജീവിച്ച് പോവാൻ പഠിച്ച. പക്ഷെ ചിലർ ഞാൻ ഇപ്പോഴും കണ്ടിട്ടുണ്ട്, ചിലർ ചൂടുള്ള ഫുഡേ കഴിക്കത്തുള്ളൂ. ഇപ്പം രാത്രിയിലൊക്കെ നമ്മൾ ചിലപ്പോൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ വെക്കുന്ന ഫുഡായിരിക്കുമല്ലോ. ചില ആൾക്കാർ രാത്രിയിൽ അത് കഴിക്കുമ്പോഴത്തേക്കിനും ചൂടോടെ കഴിക്കണം. പിന്നെ ചിലർക്ക് ഈ ചിട്ടയായിരിക്കും, ഇന്നതിങ്ങനെ ആയിരിക്കണം ഇന്നതിങ്ങനെ ആയിരിക്കണം, അങ്ങനെ പല ചിട്ടകളായിരിക്കും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ചിട്ട ഇതുവരെ അച്ഛനില്ല. ഇനിയിപ്പോ ഇനിയാണോ ചിട്ട വരാൻ പോകുന്നത്? ഇത്രയും പ്രായത്തിലെ ചിട്ടയില്ല, ഇനിയിപ്പോ ചിട്ട വരാൻ പോകുന്നില്ലല്ലോ.
പക്ഷെ അമ്മ ഉള്ളപ്പോഴത്തേനും ഞാൻ ഒന്നും കുക്ക് ചെയ്യത്തില്ല കേട്ടോ. അമ്മ ഉള്ളപ്പം എനിക്ക് ഫുള്ള് റെസ്റ്റാണ്. അമ്മ അമ്മ എല്ലാം കുക്ക്, അമ്മ നല്ലപോലെ ഫുഡ് ഉണ്ടാക്കും. അമ്മ ചില കറികൾ ചില ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും എന്ത് ടേസ്റ്റാണെന്നറിയോ, അമ്മ നല്ലപോലെ കുക്ക് ചെയ്യും. എനിക്കിഷ്ടം. അമ്മ മറ്റേ നമ്മുടെ ഏതെന്തോ എന്താ പേര്, ആ മുരിങ്ങ മുരിങ്ങ മുരിങ്ങയില മുരിങ്ങയിലക്കറി ഇല്ലേ, മുരിങ്ങയിലക്കറി. എനിക്കാണെങ്കിൽ ഈ എരിയുള്ള കറിയേക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടം എരിയില്ലാത്ത ഈ മഞ്ഞ കളറിൽ തേങ്ങ അരച്ചിട്ടുള്ള കറികളില്ലേ, അതാ എനിക്കിഷ്ടം. ഈ അമ്മയാണെങ്കിൽ മുരിങ്ങയില അങ്ങനെ തേങ്ങ അരച്ച് വെക്കും, എന്ത് ടേസ്റ്റാണെന്നറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറേ വർഷമായി ഇപ്പം മുരിങ്ങയില കറി കഴിച്ചിട്ട്. ഇനി അടുത്ത പ്രാവശ്യം അമ്മ വരുമ്പോൾ അമ്മയെ കൊണ്ട് മുരിങ്ങയില കറി ഉണ്ടാക്കിപ്പിക്കണം. ഇനി അടുത്തതാ മുട്ട പുഴുങ്ങി, ഞാൻ പറയാം ആ ചൂട് മുട്ട ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് കറി വെക്കണം. അപ്പം ഞാൻ ഷെഡേന്ന് പോയി കറി വെച്ചിട്ട് ഷെഡേന്ന് വരാം. നിങ്ങൾക്ക് ഞാനിങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നത് ലാഗാവുന്നുണ്ടോ? നിങ്ങൾക്ക് ബോറടിക്കുന്ന അതായത് അതായത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ ചുമ്മാ ബിളബിളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് പറയണേ. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ബിളബിളാന്ന് സംസാരിക്കുന്നത് അങ്ങ് നിർത്താം. അപ്പം ആ ഒരു പോയിന്റ് മാത്രം കാണിച്ചാൽ മതിയല്ലോ. ഒന്നാമത്തെ കാര്യം, ഞാൻ വീഡിയോ ഇടുമ്പം എല്ലാവർക്കും പരാതിയാണ്, ലെങ്ത് ഇല്ല ലെങ്ത് ഇല്ല, ചെറിയ വീഡിയോ ആയി പോകുന്നു ചെറിയ വീഡിയോ ആയി പോകുന്നു എന്ന് എല്ലാവർക്കും പരാതിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് ഇങ്ങനെ ആക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ നിങ്ങൾക്ക് ഞാൻ അങ്ങനെ പറയുന്നത് ബോറടിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത പ്രാവശ്യം ഞാൻ സംസാരിക്കുന്നതിൻ്റെ എണ്ണം കുറയ്ക്കാം. അപ്പം എന്തായാലും എളുപ്പം പോയി ഞാൻ ഇതുണ്ടാക്കിയിട്ട് വരട്ടെ. ഏതാ മുട്ടക്കറി. ഓക്കെ, കൊള്ളാവോ?
കൊള്ളാം. അടിപൊളി അടിപൊളി.
കേസുമായി ബന്ധപ്പെട്ട് കേസിന്റെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരാനാണ് ഈ ചോദിക്കുന്നത്.